ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖക്കുരുവും അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകളും പൂർണ്ണമായിട്ട് പോകുവാനായിട്ടുള്ള നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്. എല്ലാവരും ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പേരയിലയാണ്. ഇതിൻ്റെ തളിരിലയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിൻ്റെ മൂത്ത ഇല എടുക്കരുത്. അപ്പോൾ ഇത് ഏകദേശം എല്ലാ ഇലയും തന്നെ തളിരില പോലുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുമ്പം ഇതിൻ്റെ അളവ് കുറച്ച് കൂട്ടിയെടുക്കുക, കാരണം ഇത് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചൊക്കെ ആകുമ്പം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാനും പ്രയാസമായിരിക്കും. ഇപ്പം മിക്സിയിൽ ഇപ്പം ഞാൻ എടുത്തത്ര ഇല മിക്സിയിലിട്ട് അടിക്കുവാണെങ്കിൽ ഇതേ ഇതുപോലെയാണ് ഉണ്ടാവുക, മുഴുവനായിട്ട് ഇങ്ങനെ അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ചെറിയൊരു കുഞ്ഞു ഉരൽ പോലുള്ളതിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ ഒക്കെ വെച്ച് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഇതിനകത്ത് വെച്ച് അരച്ചുകൊണ്ട് നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പേസ്റ്റായിട്ട് ഇപ്പോൾ വളരെ കുറച്ചെടുത്തുകൊണ്ട് കുറഞ്ഞ ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ അരച്ചെടുക്കുക. അതിനകത്ത് നമ്മൾ ഒരു ഒന്നര സ്പൂൺ നമ്മളെടുത്ത പേരക്കയുടെ ആ പേസ്റ്റിൻ്റെ അളവുണ്ടല്ലോ അതിനനുസരിച്ചിട്ട് ഇതിപ്പോൾ ഞാൻ കുറ വളരെ കുറഞ്ഞ അളവിലേ പേസ്റ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നര സ്പൂൺ തൈരാണ് നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള തൈര് വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ് അത്രയും നല്ലത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു കാരണവശാലും ഇതിനകത്ത് വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം മുഖത്തെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് തേച്ചതിന് ശേഷം ഫാനിൻ്റെ കാറ്റ് കൊണ്ടൊന്നും ഉണങ്ങാനായിട്ട് പാടില്ല. ഇത് സ്വന്തം ഉണങ്ങുന്നത് വരെ അരമണിക്കൂറെങ്കിലും നിങ്ങളിത് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിരിക്കണം. അതിന് ശേഷം മാത്രം നല്ല വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ. സോപ്പ് ഉപയോഗിക്കാണ്ട് കഴുകി കളയുക. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. തുടർച്ചയായിട്ട് ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. മുഖത്തെ കറുത്ത പാടുകളെല്ലാം മാഞ്ഞു പോവും. ജസ്റ്റ് ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു നിങ്ങൾക്ക് മുഖക്കുരു പാടേ മാറിക്കിട്ടും. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്.